ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളൊരു പാരീസിലെ ഒരു കഫേയിൽ കോഫി കുടിച്ചുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഹിമാലയത്തിൽ നമ്മളിങ്ങനെ ഹൈക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ഇതൊന്നുമല്ല, നമ്മൾ വീട്ടിൽ ഒരു ടെൻഷനും ഇല്ലാതെ സോഫയിൽ ചില്ലടിച്ചിങ്ങനെ ഇരിക്കും. നമ്മൾ റിട്ടയർമെൻറ്റ് ആയിട്ടേ ഇല്ല, അമ്പത് വയസ്സ് പോലും ആയിട്ടില്ല. It is possible. ഇതിൻ്റെ പേരാണ് മൈക്രോ-റിട്ടയർമെൻറ്റ്. നമ്മൾ ഇന്ന് ഈ വീഡിയോ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൈക്രോ-റിട്ടയർമെൻറ്റ് എന്താണ്, ഇത് എങ്ങനെ സാധ്യമാണ്, എന്തുകൊണ്ട് നമ്മളത് ചെയ്യണം എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ I am Tony, ഞാനൊരു ചാർട്ടേഡ് അക്കൗണ്ടൻ്റ് ആണ്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് വീഡിയോ കാണുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റിൽ രേഖപ്പെടുത്തുക. ഓക്കെ, എന്താണ് മൈക്രോ-റിട്ടയർമെൻറ്റ്? നമുക്കറിയാം, നമ്മുടെ പഴയ തലമുറയിലുള്ള ആളുകൾ, അതായത് എന്റെയൊക്കെ അപ്പൻ്റെ അപ്പൻ, അതായത് നമ്മൾ മുത്തച്ഛനെ വിളിക്കുന്ന അല്ലെങ്കിൽ മുത്തശ്ശിനെ വിളിക്കുന്ന അവരുടെ ആ ഒരു തലമുറയിൽ പൊതുവെ ആളുകളെല്ലാം കൃഷി ചെയ്താണ് ജീവിച്ചിരുന്നത്. അപ്പം അവരുടെ ജീവിതത്തിൽ ഒരു റിട്ടയർമെൻറ്റ് ഫേസിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. മീൻസ് അവരുടെ ജീവിതവും അവരുടെ തൊഴിലും ഒക്കെ എല്ലാം കൂടെ സമന്വയിച്ച് അവർക്ക് വർക്ക് ലൈഫ് ബാലൻസും എല്ലാം ആവശ്യത്തിനുണ്ടായിരുന്നു. അപ്പോൾ റിട്ടയർമെൻറ്റ് എന്ന് പറയുന്ന ഒരു ഫേസ് ആസ് സച്ച് അവരുടെ ജീവിതത്തിൽ ആവശ്യമായിട്ട് വന്നിരുന്നില്ല. പിന്നീട് അടുത്ത തലമുറ വന്നു കഴിഞ്ഞപ്പോൾ, അതായത് നമ്മുടെയൊക്കെ അല്ലെങ്കിൽ എൻ്റെയൊക്കെ അപ്പൻ അമ്മ അവരുടെയൊക്കെ ഒരു സ്റ്റേജ് വന്നപ്പോൾ ഈ കൃഷി എന്നുള്ളത് കുറച്ചും കൂടെ കുറഞ്ഞു. കൂടുതലും ഓഫീസ് ജോലികൾ അല്ലെങ്കിൽ ഫാക്ടറി ജോലികൾ ഇതൊക്കെയായി കുറച്ചും കൂടെ മാറി. അപ്പം അവർക്കും അത്ര പ്രഷർ എന്ന് പറഞ്ഞൊരു കാര്യം ജോലിയിൽ വരുന്നില്ലായിരുന്നു കമ്പാരിറ്റീവ്ലി. പുതിയ തലമുറയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വർക്ക് ലൈഫ് ബാലൻസ് അവരുടെ ജീവിതവും അവരുടെ ജോലിയൊക്കെ മാനേജ് ചെയ്ത് പോകാൻ സാധ്യമായിരുന്നു. അതുകൊണ്ട് അവർ മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലമൊക്കെ വർക്ക് ചെയ്തതിന് ശേഷം റിട്ടയർമെൻറ്റ് എടുത്തിരുന്നു. എന്നാൽ പുതിയ ഈ തലമുറ, നമ്മൾ ഞാനൊക്കെ ഉൾപ്പെടുന്ന ഈ ഒരു തലമുറയിൽ നമുക്ക് ജോലി എന്ന് പറയുന്നത് അങ്ങേയറ്റം സ്ട്രെസ്സാണ്. പഴയ തലമുറയായിട്ട് കമ്പയർ ചെയ്യാനേ പറ്റത്തില്ല. ജോലി working hours is really huge. നമ്മുടെ ജോലി ചെയ്യുന്ന സമയം ഒരുപാട് കൂടുതലാണ്. എന്നാൽ ജോലിയുള്ള പ്രഷറോ അത് അതിലും ഭീകരം. ജോലി ചെയ്യുന്ന കൂട്ടത്തിൽ ഒരുപാട് അസുഖങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും, പല ആൾക്കാർക്കും ഉണ്ടാവാറുണ്ട് ചെറുപ്പത്തിൽ തന്നെ. അപ്പം ഈ ഒരു അവസ്ഥയിൽ നോക്കുമ്പോൾ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കൊല്ലം കണ്ടിന്യൂസ്ലി വർക്ക് ചെയ്യുക എന്ന് പറയുന്നത് വളരെയധികം ബുദ്ധിമുട്ടായിട്ട് വരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ചെറുപ്പക്കാർക്കിടയിൽ കണ്ടുവരുന്ന ഒരു ട്രെൻഡ് എന്ന് പറയുന്നത് ഇടയ്ക്കിടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു ബ്രേക്ക് എടുക്കുക. കുറച്ച് നാൾ വർക്ക് ചെയ്യുന്നു, കുറച്ച് നാൾ ബ്രേക്ക് എടുക്കുന്നു, പിന്നെയും ജോലി ചെയ്യുന്നു, പിന്നെയും ബ്രേക്ക് എടുക്കുന്നു. And this concept is called micro retirement. എങ്ങനെ ഈ മൈക്രോ-റിട്ടയർമെൻറ്റ് വർക്ക് ചെയ്യുന്നു? How does it work? Okay, I give some examples. Shobha Shobha ഒരു മാർക്കറ്റിംഗ് എക്സ്പെർട്ടാണ്. She works for like five years, അഞ്ച് കൊല്ലം കണ്ടിന്യൂസ്ലി ശോഭ വർക്ക് ചെയ്യുന്നു. അതിനുശേഷം ഒരു ആറ് മാസം ബ്രേക്ക് എടുക്കുന്നു. എന്നിട്ട് കുറച്ച് രാജ്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ പോകുന്നു. അടുത്ത റാം. റാം ഒരു ഫ്രീലാൻസ് ഡിസൈനറാണ്. പീക്ക് ടൈമിൽ പീക്ക് ടൈമിൽ എക്സ്ട്രാ വർക്ക് ചെയ്യുന്നു, നല്ല രീതിയിൽ ക്യാഷ് സേവ് ചെയ്യുന്നു. എന്നിട്ട് എല്ലാ കൊല്ലവും രണ്ട് മാസം ഓഫ് എടുക്കുന്നു, പല പല പ്രൊജക്റ്റുകളിൽ ഏർപ്പെടുന്നു. ജോസഫ് ജോസഫ് ഒരു റേഡിയോ ജോക്കിയാണ്. കണ്ടിന്യൂസ്ലി ഒരു അഞ്ച് കൊല്ലം വർക്ക് ചെയ്യുന്നു. അതിനുശേഷം അതിനുശേഷം ഒരു ഒരു കൊല്ലം ബ്രേക്ക് എടുക്കുന്നു, ഒരു പുസ്തകം എഴുതുന്നു. These are all examples of micro retirement. എന്തുകൊണ്ട് മൈക്രോ-റിട്ടയർമെൻറ്റ് നമ്മൾ ഓപ്റ്റ് ചെയ്യണം, അതിൻ്റെ ബെനിഫിറ്റ്സ് എന്തൊക്കെയാണ്, നമുക്കിനി അത് നോക്കാം. ഒന്ന്, ബെറ്റർ വർക്ക് ലൈഫ് മാനേജ്മെൻറ്റ്. നമ്മുടെ ട്രഡീഷണൽ വർക്ക് കൾച്ചർ അനുസരിച്ച് നമുക്ക് ലൈഫും നമ്മുടെ ജീവിതവും ജോലിയൊക്കെ മാനേജ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ഒരു കറൻറ്റ് വർക്ക് ലെവൽ, ഒരു വർക്ക് കൾച്ചർ അനുസരിച്ച് അത് വലിയ ബുദ്ധിമുട്ടാണ്. Work culture is has really changed. ഒരുപാട് പ്രഷർ, ഒരുപാട് വർക്കിംഗ് അവേഴ്സ്, ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് കണ്ടിന്യൂസ്ലി ഈ ഒരു ലെവൽ ഒരു thirty to forty years work ചെയ്ത് കഴിഞ്ഞാൽ അതിനുശേഷം ഒരു റിട്ടയർമെൻറ്റ് എടുക്കുന്ന സമയത്ത് പിന്നെ ആരോഗ്യമില്ല, ഫുള്ളി ഡിസാറ്റിസ്ഫൈഡ് ആയിരിക്കും, കംപ്ലീറ്റ്ലി സ്ട്രെസ്ഡ് ഔട്ട് ആയിരിക്കും, ഫുള്ളി ബേൺഡ് ഔട്ട് ആയിരിക്കും. അപ്പോൾ ഇങ്ങനെ ഉണ്ടാകുന്ന ഒരു സാഹചര്യം നമുക്ക് റിട്ടയർമെൻറ്റ് എൻജോയ് ചെയ്യാൻ പറ്റത്തില്ല നിലവിലെ ഒരു സാഹചര്യത്തിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഒരു ബ്രേക്ക് എടുത്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പം ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് ലോകം എക്സ്പ്ലോർ ചെയ്യാം, നമ്മുടെ ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റും, റിലാക്സ് ചെയ്യാം, ട്രാവൽ ചെയ്യാം. പിന്നീട് ഒരു സിക്സ്റ്റി ഇയേഴ്സൊക്കെ ആകുമ്പോൾ നമുക്കൊരു ജീവിതം വെറുതെ കൈവിട്ട് പോയല്ലോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, കുറേ പണിയെടുത്ത് പണിയെടുത്ത് മാത്രം ജീവിതം കളഞ്ഞല്ലോ എന്നുള്ളൊരു സാഹചര്യം ഒഴിവായി കിട്ടും. ഒരു ഹൈലി സ്ട്രെസ്ഡ് കോർപ്പറേറ്റ് ജോബ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും അഞ്ച് കൊല്ലം കഴിയുമ്പോൾ, അല്ലെങ്കിൽ മൂന്ന് കൊല്ലം കഴിയുമ്പോൾ, അല്ലെങ്കിൽ എല്ലാ കൊല്ലവും കുറച്ച് കുറച്ച് മാസം ഒരു മൈക്രോ റിട്ടയർമെൻറ്റ് എന്നുള്ള രീതിയിൽ ഓഫ് എടുത്തിട്ട് ലൈഫ് എക്സ്പ്ലോർ എക്സ്പ്ലോർ ചെയ്യുന്നതും ട്രാവൽ ചെയ്യുന്നതും ഒക്കെ ഒരുപാട് ഒരുപാട് ബെനിഫിഷ്യലായിരിക്കും. രണ്ട്, ഹെൽത്ത് റിലേറ്റഡ് ബെനിഫിറ്റ്. എൻ്റെ കൂടെ ജോലി ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാർ നല്ല രീതിയിൽ ടാലൻറ്റഡ് ആണ്, they are highly talented, നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യും. പക്ഷെ കണ്ടിട്ടുള്ളൊരു കാര്യം, they have to work for long hours. ഒരു പ്രൊജക്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ അത് കംപ്ലീറ്റ് ആവുന്നത് വരെ they have to work for long hours behind that. അതിൽ നിന്ന് സംഭവിക്കുന്ന കാര്യം, കറക്റ്റായിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല, കറക്റ്റായിട്ട് എക്സസൈസ് ചെയ്യാൻ പറ്റത്തില്ല, കറക്റ്റായിട്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെ വന്നു കഴിയുമ്പോൾ ഒരുപാട് പേർക്ക് പിന്നീട് അങ്ങോട്ട് അസുഖങ്ങൾ ഒരുപാട് വന്ന് കണ്ടിട്ടുണ്ട്. ഷുഗർ, കൊളസ്ട്രോൾ, ജോയിൻറ്റ് പെയിൻസ്, അങ്ങനെ ബാക്ക് പെയിൻ, അങ്ങനെ ഒരുപാട് ഒരുപാട് അസുഖങ്ങൾ വന്ന് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൈക്രോ റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞൊരു ഫേസ് നമ്മൾ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, ആ ഒരു കാര്യം നമ്മൾ ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഹെൽത്ത് കുറച്ചും കൂടെയൊക്കെ മെച്ചപ്പെട്ടിരിക്കും. തേർട്ടീസിലോ ഫോർട്ടീസിലോ ഉള്ള ആളുകൾ കുറച്ച് മാസം കുറച്ച് മാസങ്ങൾ ഓഫ് എടുത്തതിന് ശേഷം ഏതിലേക്ക് മലകൾ ഹൈക്ക് ചെയ്യാൻ പോവുക, അല്ലെങ്കിൽ ഒരു യോഗ പഠിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ physically and mentally it will be helpful for them. അടുത്തൊരു benefit skill and career growth. ഈ മൈക്രോ റിട്ടയർമെൻറ്റ് അല്ലെങ്കിൽ career break is not just for relaxing, relax ചെയ്യാൻ വേണ്ടി മാത്രമുള്ളതല്ല, പകരം പുതിയ പുതിയ ഓപ്പർച്യൂണിറ്റികൾ നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ഉപയോഗിക്കാം ഈ ഒരു പീരീഡിനെ. ഒരു സോഫ്റ്റ്വെയർ എഞ്ചിനീയർ കുറേ അധികം നാൾ കഷ്ടപ്പെട്ട് പണിയെടുക്കുന്നു, അതിനുശേഷം കുറച്ച് നാൾ ഓഫ് എടുക്കുന്നു, ബ്ലോക്ക് ചെയിനെ കുറിച്ചും എ ഐ കുറിച്ചൊക്കെ പഠിച്ചു കഴിഞ്ഞിട്ട് പിന്നീട് കമ്പനിയിൽ അവർ റീജോയിൻ ചെയ്യുന്ന സമയത്ത് തീർച്ചയായിട്ടും കമ്പനി കുറച്ചും കൂടെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും. Their package will also increase. ഈ കരിയർ ബ്രേക്ക് എടുക്കുന്ന സമയത്ത് അവർക്ക് വേണമെങ്കിൽ പുതിയ പുതിയ സ്കില്ലുകൾ പഠിച്ചെടുക്കാം, അല്ലെങ്കിൽ ഉള്ള സ്കില്ലുകൾ അപ്ഗ്രേഡ് ചെയ്യാൻ പറ്റും. അപ്പം ഏതൊരു അർത്ഥത്തിൽ നോക്കിയാലും അത് അവരുടെ ആ ഒരു പ്രൊഫൈൽ, ആ ഒരു കരിയർ ഗ്രോത്തിനെ തീർച്ചയായിട്ടും അഫക്റ്റ് ചെയ്യും. ഇനി കുറച്ച് നാൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്തതിന് ശേഷം ഇച്ചിരി സമയം ഇച്ചിരി സമയം say for a couple of months ഒരു ബ്രേക്ക് എടുത്ത ആൾ പിന്നീട് ആ ഓഫീസിലോട്ട് തിരിച്ചു ചെന്ന് കഴിയുമ്പോൾ they will be fresh, അവർക്ക് പുതിയ എനർജി ഉണ്ടായിരിക്കും. അപ്പം all in all ways micro retirement, ആ ഒരു കരിയർ ബ്രേക്ക് അവർ എടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും it will benefit their skills and career. അടുത്തൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഫ്ലെക്സിബിലിറ്റിയാണ്. ഉദാഹരണത്തിന് നമ്മൾ ഒരുപാട് ഒരുപാട് വീഡിയോകൾ നിങ്ങൾ തന്നെ കണ്ടിട്ടുണ്ടായിരിക്കും. എസ് ഐ പിയിലിടൂ, ഇത്ര കൊല്ലം കഴിയുമ്പോൾ ഇത്ര ലക്ഷങ്ങൾ സമ്പാദിക്കും, അല്ലെങ്കിൽ ഇപ്പോഴേ ഒരു ടെൻ തൗസൻഡ് ഇടൂ, അറുപത് വയസ്സാകുമ്പം കോടികൾ സമ്പാദിക്കും. അപ്പോൾ ഈ അറുപത് വയസ്സായി കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ കോടികൾ വന്നിട്ടും പ്രത്യേകിച്ച് ഒന്നും ചെയ്യാനില്ലെങ്കിൽ എന്ത് പറ്റും?
അപ്പം it is kind of a waste of money if you don't have the health. ആ സമയത്ത് നമുക്ക് വേണ്ടിയ ചുറ്റുപാടുകൾ, ആരോഗ്യമൊന്നും ഇല്ല എന്നുണ്ടെങ്കിൽ അത്രയും ഒരു ഹ്യൂജ് കോർപ്പസ് എന്ന് പറയുന്നത് വലിയ ഗുണമുള്ള കാര്യമില്ല. പലരുടെ ഒരു മിസ്കോൺസെപ്ഷൻ എന്ന് പറയുന്നത് ഈ micro retirement is only for the rich, അങ്ങനെയല്ല. അപ്പം റിട്ടയർമെൻറ്റിൻ്റെ സമയത്ത് ഒരു ഹ്യൂജ് കോർപ്പസ് ഉണ്ടാക്കി മാറ്റി വെക്കുന്നതിലും നല്ലത് ചെറിയ ചെറിയ തുകകൾ മിച്ചം പിടിച്ച് ചെറിയ കാലാവധിയിലോട്ട് നമ്മൾ സേവ് ചെയ്ത് ആ ഒരു ചെറിയ കാലാവധിക്കുള്ളിൽ നമ്മൾ വലിയ എമൗണ്ട് ആക്കിയിട്ട് അത് യൂട്ടിലൈസ് ചെയ്യുന്നതായിരിക്കും. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഓരോ മാസം പതിനായിരം വെച്ച് സേവ് ചെയ്യുന്നു. ഒരു അഞ്ച് കൊല്ലം കഴിയുമ്പോൾ ഈ പതിനായിരം രൂപ വലിയ തുകയായി കാണും. ആ തുക നമ്മൾ പിൻവലിച്ചിട്ട് നമ്മൾ പുതിയ പുതിയ സ്കില്ലുകൾ അപ്ഗ്രേഡ് ചെയ്യാനോ അല്ലെങ്കിൽ പുതിയ കൺട്രീസ് എക്സ്പ്ലോർ ചെയ്യാനോ ഹോബീസ് പർസ്യൂ ചെയ്യാനോ ഒക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഭാവിയിൽ നമ്മൾ മാറ്റി വെക്കുന്ന ഈ ഹ്യൂജ് കോർപ്പസ് ഫോർ റിട്ടയർമെൻറ്റ് അത് നമുക്ക് ഒഴിവാക്കുകയും ചെയ്യാം. ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് ജീവിതം ആസ്വദിക്കുകയും ചെയ്യാം. റിട്ടയർമെൻറ്റിന് വേണ്ടി ഫണ്ട് കരുതി വെക്കണ്ട എന്നല്ല ഉദ്ദേശിക്കുന്നത്. ഒരുപാട് എമൗണ്ട് നമ്മൾ റിട്ടയർമെൻറ്റിന് വേണ്ടി മാറ്റി വെച്ചുകൊണ്ട് വലിയ കാര്യമില്ല, അതാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം ഒരു ഫിനാൻഷ്യൽ ഫ്ലെക്സിബിലിറ്റി മോഡൽ നമുക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. അടുത്തൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് ഇതൊരു ഇൻഫ്ലേഷൻ പ്രൂഫ് റിട്ടയർമെൻറ്റ് സ്ട്രാറ്റജിയാണ്. നമുക്കറിയാം, ഓരോ കൊല്ലം കഴിയുന്നതോറും നമ്മുടെ കയ്യിലുള്ള പണത്തിൻ്റെ മൂല്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ഇന്നുള്ള നൂറ് രൂപയുടെ വില ആയിരിക്കത്തില്ല അടുത്ത കൊല്ലം ഈ നൂറ് രൂപയ്ക്കുള്ളത്. ഇന്ന് നൂറ് രൂപയ്ക്ക് മേടിക്കാൻ പറ്റുന്ന സാധനങ്ങളൊക്കെ അടുത്ത കൊല്ലം ഒരുപക്ഷെ നൂറ് രൂപയ്ക്കായിരിക്കത്തില്ല, നൂറ്റമ്പത് രൂപയ്ക്ക് കൊടുത്താലേ കിട്ടത്തുള്ളായിരിക്കും. അപ്പം അങ്ങനെ ഓരോ കൊല്ലവും മൂല്യം കുറഞ്ഞു കുറഞ്ഞ് വരികയാണ്. അപ്പം ഈ റിട്ടയർമെൻറ്റിന് വേണ്ടി നമ്മൾ ഒരു സിക്സ്റ്റി ഇയേഴ്സ് ആകുമ്പോൾ നമുക്ക് ഇത്ര രൂപ വേണമെന്ന് നമ്മളിപ്പം പറഞ്ഞാലും ആ കൊല്ലം ആകുമ്പോൾ, ആ ഒരു വയസ്സാകുമ്പം നമ്മൾ മാറ്റി വെച്ചേക്കുന്ന ആ തുക കൊണ്ട് നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ബെനിഫിറ്റ് കിട്ടണമെന്നില്ല. അടുത്തൊരു ബെനിഫിറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മാറിക്കൊണ്ടിരിക്കുന്ന ജീവിത സാഹചര്യങ്ങളുമായിട്ട് നമുക്ക് അഡാപ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പം നമ്മുടെ ജീവിതത്തിൽ ഓരോ കൊല്ലം കഴിയുന്ന ഓരോരോ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. കല്യാണം കഴിയുന്നു, കുട്ടികളുണ്ടാവുന്നു, പേരൻസിൻ്റെ പ്രായമാകുന്നു, പിന്നെ ഫാമിലിയിൽ ഓരോരോരോരോ നീഡ്സ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് വരുന്നു. അപ്പോൾ ഇതിനനുസരിച്ച് നമുക്ക് ഇതുമായിട്ട് സ്പെൻഡ് ചെയ്യാൻ സമയം ഉണ്ടാവണം. അപ്പോൾ ഈ മൈക്രോ റിട്ടയർമെൻറ്റ് എന്ന് പറഞ്ഞൊരു കാര്യം നമ്മൾ ഓപ്റ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യാൻ, നമ്മുടെ കുട്ടികളോട് സമയം സ്പെൻഡ് ചെയ്യാനും വീട്ടിലെ ഉത്തരവാദിത്തങ്ങളും മറ്റും ചെയ്യാനായിട്ട് നമുക്ക് ഒരുപാട് ഒരുപാട് സമയം കിട്ടും. ഈ മൈക്രോ റിട്ടയർമെൻറ്റിന് വേണ്ടി നമുക്ക് എങ്ങനെ പ്ലാൻ ചെയ്യാൻ പറ്റും? കുറച്ച് ടിപ്സ് പറഞ്ഞുതരാം. ഒന്ന്, നല്ല രീതിയിൽ ഒരു ഫിനാൻഷ്യൽ പ്ലാൻ ഉണ്ടാക്കിയെടുക്കുക. നമുക്ക് എത്ര എമൗണ്ടാണ് ഈ ഈ ഒരു സമയത്ത്, ഈ ഒരു കരിയർ ബ്രേക്കിൻ്റെ സമയത്ത് നമുക്ക് ആവശ്യമുള്ളത്, അതിനെ നേരത്തെ ഒന്ന് മുൻകൂട്ടി തീരുമാനിച്ച് കമ്പ്യൂട്ട് ചെയ്ത് കണക്ക് കൂട്ടി വെക്കുക. എന്നിട്ട് അഗ്രസീവിൽ അഗ്രസീവിൽ തന്നെ അത്ര എമൗണ്ട് നമ്മൾ സേവ് ചെയ്യുക, സേവ് ചെയ്ത് വെക്കുക. ഈ സേവ് ചെയ്ത തുക നമ്മൾ ഒരുപാട് റിസ്ക് ഇല്ലാത്ത ഏതെങ്കിലും പ്ലാറ്റ്ഫോമിൽ ഇൻവെസ്റ്റ് ചെയ്യുക. എഫ് ഡി ഇടാം, normal highest interest paying savings account ഉണ്ടെങ്കിൽ അതിൽ ഇൻവെസ്റ്റ് ചെയ്യാം. മ്യൂച്വൽ ഫണ്ടിലും ഷെയറിലും ഒന്നും ഇൻവെസ്റ്റ് ചെയ്യാൻ റെക്കമെൻഡ് ചെയ്യുന്നതിന് കാരണം റിസ്ക്കിയാണ്. അതുകൊണ്ട് നമുക്ക് ലിക്വിഡ് ആയിട്ടുള്ള, നമ്മുടെ കാശ് നഷ്ടപ്പെടത്തില്ല, കുറച്ച് റിട്ടേൺ കിട്ടുമെന്ന് ഉറപ്പുള്ള സ്ഥലങ്ങളിൽ ഇടുക. If you are ready to take some risk, you can invest in shares and mutual funds. It's up to you. രണ്ടാമത്, മൾട്ടിപ്പിൾ ഇൻകം സ്ട്രീംസ് ഉണ്ടാക്കിയെടുക്കുക. അതായത് നമ്മൾ ഈ ഈ ഒരു ബ്രേക്കിൻ്റെ സമയത്ത് നമുക്ക് ചിലവുകളുണ്ടാവും. അപ്പോൾ ആ സമയത്ത് ചിലവുകൾ നമുക്ക് ഒരു പക്ഷേ ഈ സേവ് ചെയ്ത് വെച്ചേക്കുന്ന തുക കൊണ്ട് മീറ്റ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ആ സമയത്ത് കാര്യങ്ങൾ നടക്കണമെന്നുണ്ടെങ്കിൽ വേറെ കുറച്ച് ഇൻകം സ്ട്രീംസ് നമുക്കുണ്ടെങ്കിൽ, മീൻസ് പാസീവ് ഇൻകം സോഴ്സുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നമുക്ക് സഹായകമാകും. Passive sources of income develop ചെയ്തെടുക്കുക in the course of your employment. Rental income, dividend income, അല്ലെങ്കിൽ ഇൻട്രസ്റ്റ് ഇൻകം, അതുപോലുള്ള പാസീവ് സോഴ്സ് ഓഫ് ഇൻകംസ് നമ്മൾ തരപ്പെടുത്തി വെക്കുക. Even even starting YouTube channel is also helpful. പിന്നെ അടുത്തൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ കരിയർ നല്ല രീതിയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ട് ഇതിന് പോകാന്നുള്ളതാണ്. മീൻസ് നമ്മളൊരു ബ്രേക്ക് എടുക്കുന്ന സമയത്ത് ഇപ്പം if you are an employee, നമ്മൾ ജോലി ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ എംപ്ലോയറുമായിട്ട് സംസാരിച്ചൊരു ധാരണയിലെത്തിയതിന് ശേഷം ഇതിനെക്കുറിച്ച് തീരുമാനിക്കുക. ഇഫ് നിങ്ങൾ സെൽഫ് എംപ്ലോയിഡ് ആണെന്നുണ്ടെങ്കിൽ വർക്ക് അതുപോലെ പ്ലാൻ ചെയ്യുക. നമ്മുടെ ഈ ബ്രേക്ക് നല്ല രീതിയിൽ ബഡ്ജറ്റ് ചെയ്യുക. എന്തുമാത്രം ചിലവുകളുണ്ട് അത് മിനിമൈസ് ചെയ്യാൻ പറ്റുന്ന അത്രയും മിനിമൈസ് ചെയ്യുക. അപ്പം നല്ല രീതിയിൽ ബഡ്ജറ്റ് ചെയ്തതിന് ശേഷം മാത്രം ഇതിന് പുറപ്പെടുക. പിന്നീട് നമ്മൾ തിരിച്ചു വന്നു കഴിയുമ്പോൾ എങ്ങനെ ഈ പുതിയൊരു വർക്ക് ഈ ഒരു വർക്ക് സ്പേസിലോട്ട് നമ്മൾ കയറും, നമ്മുടെ പഴയ എംപ്ലോയറുമായിട്ട് എങ്ങനെ റീകണക്ട് ചെയ്യും, നമ്മൾ സെൽഫ് എംപ്ലോയിഡ് ആണെന്നുണ്ടെങ്കിൽ തിരിച്ച് എങ്ങനെ വർക്ക് പ്ലാ വർക്ക് റീസ്റ്റാർട്ട് ചെയ്യും, ഇതുപോലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നല്ല രീതിയിൽ പ്ലാൻ ചെയ്യുക. ഈ മൈക്രോ റിട്ടയർമെൻറ്റ് എല്ലാവർക്കും പറഞ്ഞിട്ടുള്ള കാര്യമല്ല, പക്ഷേ നിങ്ങളൊരു ഫ്ലെക്സിബിലിറ്റി ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, ആരോഗ്യമുള്ള ആ ഒരു സമയം ലോകം എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ, പുതിയ പുതിയ ഹോബികൾ നിങ്ങൾ പിന്നെ ആട്ടെ പിന്നെ ആട്ടെ എന്ന് മാറ്റി വെച്ചിട്ടുള്ള കാര്യങ്ങൾ ഉടനെ തന്നെ എക്സ്പ്ലോർ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ, അറുപത് വയസ്സ് വരെ സാധനം ചെയ്ത് കിട്ടാനായിട്ട് കാത്തിരിക്കാനുള്ള ക്ഷമയില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ മൈക്രോ റിട്ടയർമെൻറ്റ് നിങ്ങൾക്ക് പറ്റിയ ഒരു ഓപ്ഷനായിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങൾ കമൻറ്റുകൾ ഇടുക. തുടർന്നും പേഴ്സണൽ ഫിനാൻസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോകൾ ഈ ചാനലിൽ വരുന്നതായിരിക്കും. Thank you.
നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഫിനാൻഷ്യൽ ഫ്രീഡം അതുപോലെ എമർജൻസി ഫണ്ട് ഈ രണ്ട് ടോപ്പിക്സുമായിട്ട് ബന്ധപ്പെട്ട് ഈ ചാനൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന വീഡിയോ കാണുക, ഉപകാരപ്രദമായിരിക്കും.